ഒരു മാസത്തോളമായി അബുദാബിയിൽ കാണാതായ ഒരുമനയൂർ സ്വദേശിയായ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാളത്ത് വീട്ടിൽ സലീം സഫീനത്ത് ദമ്പതികളുടെ മകൻ 28 വയസ്സുള്ള ഷെമീലാണ് മരിച്ചത്. കാർഡിഫ് ജനറൽ ട്രാൻസ്പോർട്ട് എന്ന സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയായിരുന്ന ഷെമീൽ അബുദാബി മുസഫ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് താമസിച്ചിരുന്നത്. മാർച്ച് 31-ന് ജോലി കഴിഞ്ഞ് തിരിച്ചെത്താത്തതിനെ തുടർന്ന് കൂടെ താമസിക്കുന്നവർ റാസൽ ഖൈമയിലുള്ള പിതാവിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് അന്വേഷണത്തിൽ മൃതദേഹം കഴിഞ്ഞ ദിവസം മുസഫയിലെ ഷെമീലിന്റെ താമസ സ്ഥലത്തിന് അടുത്തുനിന്ന് കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം ബനിയാസ് മോർച്ചറിയിലേക്ക് മാറ്റിയതായി പോലീസ് ഷെമീൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തെ അറിയിച്ചു. അബുദാബിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയായിരുന്നു ഷെമീൽ. ഗായകൻ കലാഭവൻ സിംഗന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചന നടത്തി. സിംഗൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഏനാമാക്കൽ കരുവന്തല സെന്ററിലാണ് പുഷ്പാർച്ചന നടത്തിയത്. അസിസ് റഹ്മാൻ, സെബി, ഷൈജു അറുമുഖൻ, കൃഷ്ണകുമാർ തബലിസ്റ്റ്, നജീബ് ഡ്രമ്മർ, രാജീവൻ വെങ്കിടങ്ങ, ഷാജൻ, കൃഷ്ണദാസ്, KC Jose എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. CPM area കമ്മിറ്റിയുടെ പ്രഥമ സെക്രട്ടറിയും തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവും ദീർഘകാലം എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന PC ജോസഫിന്റെ 21ാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. ചിറ്റാട്ടുകര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഴുവൻ ബ്രാഞ്ചുകളിലും പതാക ഉയർത്തി അനുസ്മരണ യോഗങ്ങൾ സംഘടിപ്പിച്ചു. ചിറ്റാട്ടുകരയിൽ നടന്ന അനുസ്മരണം ഏരിയ സെക്രട്ടറി CK Vijayan ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി PG Subidas അധ്യക്ഷത വഹിച്ചു. CF Rajan, Thulasi Ramachandran, AS Satheesh, Krishnan Thuppath, PR Binesh, BR Santhosh എന്നിവർ സംസാരിച്ചു. ചരമം. കടപ്പുറം അഞ്ചങ്ങാടി ജുമാഅത്ത് പള്ളിയുടെ തെക്കുവശം താമസിക്കുന്ന പരേതനായ കറുപ്പം വീട്ടിൽ മുഹമ്മദ് ഹാജിയുടെ ഭാര്യ ഫാത്തിമ നിര്യാതയായി. 89 വയസ്സായിരുന്നു. ഖബറടക്കം നടത്തി. അബ്ദുൽ ഖയ്യിം, അബ്ദുൽ വഹാബ്, സെഫിയ, റംല, റസിയ എന്നിവർ മക്കളാണ്. അബൂബക്കർ, സാജു മുഹമ്മദ്, ഫൈസൽ, സൗഭ, സൈറ ഭാനു എന്നിവരാണ് മരുമക്കൾ.